ഹലോ, എന്താണ് അവിടെ പരിപാടി? എന്താണ്, എന്തിട്ടാണ് കലക്കിക്കൊണ്ടിരിക്കുന്നത്?
Face pack.
ഏ?
Face pack.
Face പാക്കാ? എന്ത് സാധനം?
യൂട്യൂബിൽ കുറേ പേര് ചെയ്യുന്നുണ്ട്, ചെയ്ത് നോക്കാൻ വെച്ച്.
ആ, യൂട്യൂബ് കണ്ടിട്ട് അത് കണ്ടിട്ട് ചെയ്യുന്ന.
മുട്ടയുടെ വെള്ളയും മുട്ടയുടെ വെള്ളയും കുറച്ച് കാപ്പിപ്പൊടി, ഇൻസ്റ്റന്റ് കാപ്പിപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്യാം.
ആ.
എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്ത് നോക്കാം. എല്ലാവരും ചെയ്യുന്നുണ്ട്, ചെയ്ത് നോക്കാം.
ഓക്കെ, എന്നാ നമുക്ക് ചെയ്ത് നോക്കാം. ഏ?
ദേ, നല്ല ഒരു നമ്മുടെ ഫേസിൽ ഇരിക്കണ പോലത്തെ ഒരു ഇത് കൺസിസ്റ്റൻസി ആവണം.
ഓക്കെ,
അയ്യോ, കുറേ ആവരുത്.
അപ്പം ശേഷം സ്ക്രീനിൽ.
ഇത് നമുക്ക് മുഖത്തൊന്ന് തേച്ച് വെക്കാം.
ആ,
എന്താവും ഇത്?
ഇതെന്ത് മരഭൂതോ?
കണ്ട, നമുക്കിത്
ആ, ഒരു ടിഷ്യൂൻ്റെ.
ടിഷ്യൂ പേപ്പർ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് നമുക്ക് നമ്മുടെ മുഖത്ത് ഒട്ടിക്കാം.
ഓക്കെ.
ഇതെല്ലാവരും ഇൻസ്റ്റയിൽ ചെയ്യണതാണ്, അപ്പം നമുക്ക് ചെയ്യാം കേട്ടോ. തലവേ പനി വന്നിട്ട് ഒട്ടിച്ചേക്കും.
ആ,
ഇപ്പം നമ്മൾ നമ്മുടെ മുഖത്ത് ടിഷ്യൂ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് ഒരു കോട്ടും കൂടി കൊടുക്കാം.
ഓക്കെ, എന്നാൽ കൊടുക്കാം.
കൊടുക്കാം കേട്ടോ.
ആ, ശരി.
ഓക്കെ, ഇപ്പം എന്നെ കാണിക്കണില്ല, കണ്ടാൽ നിങ്ങൾ ബോധം കെട്ടു വീഴും.
മരക്കോക്കാച്ചിയാണ്, മരക്കോക്കാച്ചി.
പക്ഷെ ഇതിൻ്റെ എഫക്റ്റ് എത്രയുണ്ടെന്ന് അറിയില്ല. ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കണേണ്. കുറേ പേര് ഇങ്ങനെ ചെയ്യണ കണ്ടപ്പോൾ ഒന്ന് നോക്കാന്ന് വെച്ചിട്ട് നോക്കിയതാണ്. റിസൾട്ട് എന്താവോന്നറിയില്ല,
പരീക്ഷണം, എല്ലാം ഒരു പരീക്ഷണം
ഒരു പരീക്ഷണം അത്രേ ഉള്ളൂ. എന്തായാലും ഇത് ഒട്ടിരിക്കുമ്പോൾ നമ്മുടെ മുഖത്തുള്ള രോമങ്ങളൊക്കെ പോരും. അങ്ങനെ ഇരിക്കും ചിലപ്പോൾ വെളുക്കണത് എന്ന് വിചാരിക്കാം.
ആയിരിക്കണം അല്ലേ?
നോക്കാം.
ഓക്കെ.
ഓക്കെ, നമ്മുടെ ഇത് കുറച്ച് സമയമായി ഇരിക്കണ്. നമുക്കിത് ഒലിക്കാട്ടോ. അത് ഒരുവിധം ഒട്ടിയിട്ടുണ്ട്, നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട് ഫേസ്. നമുക്കിത് ഒലിക്കാം. ഒലിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം അതിൻ്റെ റിസൾട്ട്. ഓക്കെ ഗൈസ്, കുറച്ച് വേദനയൊക്കെ എടുക്കേ. മുഖത്തുള്ളതൊക്കെ ഞാൻ കഴുകി കളഞ്ഞിട്ടുണ്ട്. കഴുകിയിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റാണ് ഈ കാണുന്നത്. വല്ല ചേഞ്ച് ഉണ്ടോയെന്ന് നിങ്ങൾ പറയണേ. ഓക്കെ.